അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മദ്രസകളും ഓൺലൈനായി സംവിധാനിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെ മുഴുവനായും കാണണം ഏതാനും പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അതായത് ഓൺലൈൻ മദ്രസ കാലഘട്ടത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതിൻ്റെ പ്രാധാന്യം എന്തൊക്കെ എന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് മതപരമായ ഇൽമുകൾ. മതപരമായ ഇൽമുകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ അതിനേറ്റവും പ്രധാനമാണ് മദ്രസ സംവിധാനങ്ങൾ. ആ മദ്രസ സംവിധാനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ അറബി അക്ഷരങ്ങൾ ഒന്ന് കൂട്ടിയോജിപ്പിച്ച് വായിക്കുവാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക്, നിസ്കാരത്തിൻ്റെ പോലും കൃത്യമായ നിയമങ്ങളും അതിൽ ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ച് അറിയാത്തൊരു സാഹചര്യത്തിലേക്ക്, വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വളർന്നു വരുന്ന മദ്രസകൾ കൃത്യമായി ഉപയോഗപ്പെടുത്താത്ത നമ്മുടെ തലമുറകൾ മാറിപ്പോകും എന്നത് നമ്മൾ ഓരോരുത്തരും ആദ്യം ശ്രദ്ധിക്കണം. എങ്ങനെയാണ് ഇതിനൊക്കെ നമുക്കൊരു പരിഹാരം കണ്ടെത്തുക? നമ്മളൊന്ന് കൃത്യമായി ആലോചിക്കുകയാണെങ്കിൽ ഓഫ്ലൈൻ സമ്പ്രദായത്തെക്കാളും കൂടുതൽ പഠിക്കുവാനും കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുക ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ്. പലരുടെയും പരാതി, ഓഫ്ലൈൻ ആയിരുന്നുവെങ്കിൽ എൻ്റെ മക്കൾ നന്നായി പഠിച്ചിരുന്നേനെ, പക്ഷേ ഓൺലൈൻ ആയതുകൊണ്ട് അവരുടെ പഠനങ്ങളൊക്കെ മുടങ്ങിപ്പോയി എന്നുള്ളതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, ഓൺലൈൻ സംവിധാനത്തിലൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരിക്കലും ഓഫ്ലൈൻ സംവിധാനത്തിലൂടെ പഠിച്ചെടുക്കാൻ കഴിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് ഓൺലൈൻ സംവിധാനത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു വിഷയം മദ്രസയുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്നതിനാൽ തന്നെ ആദ്യം ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, മദ്രസ ക്ലാസ്സുകൾ യൂട്യൂബ് ലിങ്കുകളിലൂടെ നമ്മുടെ മുന്നിൽ എത്തും. അല്ലെങ്കിൽ അതാത് മഹല്ലകളിലെ ഉസ്താദുമാര് വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് അതിലും ആവശ്യമായ ഇൻഫർമേഷനുകൾ നമ്മുടെ മുന്നിലേക്ക് ഉസ്താദുമാർ അയച്ചുവിടും. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, madrasa class ഒരു ചെറിയ കുട്ടി കേൾക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ആ വിദ്യാർത്ഥിയെ മദ്രസയിലേക്ക് അയക്കുന്ന സാഹചര്യത്തിൽ അവൻ്റെ വസ്ത്രധാരണ എങ്ങനെയായിരുന്നു? ഒരു ഉദാഹരണം, ആൺകുട്ടികളാണെങ്കിൽ കൃത്യമായി തൊപ്പി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് അവൻ മദ്രസയിലേക്ക് കടന്നു പോകും. പെൺകുട്ടികളാണെങ്കിലും തലമറ തലയൊക്കെ കൃത്യമായി മറച്ചുകൊണ്ട് നല്ല കൃത്യമായി ഇസ്ലാമിക ചിട്ടയിലുള്ള വസ്ത്രവുമായിട്ടാണ് മദ്രസകളിലേക്ക് കടന്നു പോകുക.
ഓൺലൈൻ സംവിധാനത്തിലുള്ള മദ്രസകൾ കേൾക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ ഒരു അച്ചടക്കം നമ്മൾ പാലിക്കണമെന്നത് ഏറ്റവും പ്രധാനമാണ്. രണ്ടാമതൊരു വിഷയം ഞാൻ പറഞ്ഞല്ലോ, ഓൺലൈൻ ആണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. അതെങ്ങനെയാണ്? സാധാരണഗതിയിൽ ഒരു മദ്രസ ഉണ്ടാവുക രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ, അതായത് ഏറിപ്പോയാൽ ഒന്നോ രണ്ടോ മണിക്കൂർ. അതിൽ തന്നെ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ ഉസ്താദുമാർക്ക് മാനേജ് ചെയ്യാനുണ്ടാകും. മാത്രമല്ല കുട്ടികൾ എഴുതിയ കാര്യങ്ങൾ നോക്കാനുണ്ടാകും, ചില കുട്ടികളുടെ പാഠങ്ങൾ നോക്കാനുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ക്ലാസ് എടുക്കാനൊക്കെ ലഭിക്കുന്ന സമയം എന്ന് പറയുന്നത് വെറും ഒരു കാ മണിക്കൂറോ ഇരുപത് മിനിറ്റോ ഒക്കെ ആയിരിക്കും. എന്നാൽ ആ ഇരുപത് മിനിറ്റ് കൊണ്ട് ഉസ്താദുമാർ പറഞ്ഞ വിഷയങ്ങൾ വിദ്യാർത്ഥികൾ കൃത്യമായി ശ്രദ്ധിച്ചാലേ ആ സമയത്ത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അതിൽ നിന്നും ഒരു പോയിന്റ് ഒരു വിദ്യാർത്ഥി വിട്ടുപോയാൽ ആ പോയിന്റ് തിരിച്ചെടുക്കാൻ അവനിക്ക് പ്രയാസമാണ്. എന്നാൽ ഓൺലൈൻ സംവിധാനത്തിൽ ഒരു ഉസ്താദിന്റെ അരമണിക്കൂറുള്ള ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റുള്ള ഒരു ക്ലാസ് അതിനാവർത്തിച്ച് ആവർത്തിച്ച് കേട്ടുകൊണ്ട് നമുക്ക് അതിൽ ഒരു സംശയം വരാത്ത രീതിയിൽ ഫുൾ ക്ലിയർ ആക്കി ആ ക്ലാസ്സിനെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും പലപ്പോഴും നമ്മുടെ ഇടയിലുള്ള വിദ്യാർത്ഥികൾ സമയം കണ്ടെത്തുന്നില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, വളർന്നു വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മദ്രസ പഠനങ്ങൾ. അതുകൊണ്ട് അവർക്ക് കൃത്യമായി ക്ലാസ്സുകൾ അവർ ആവർത്തിച്ച് ആവർത്തിപ്പിച്ച് ക്ലാസ്സുകൾ കേൾക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ മാറണം. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കേണ്ടത്, മഹല്ലകളിലെ ഉസ്താദുമാരൊക്കെ ആവശ്യമായ ഇൻഫർമേഷനുകൾ നമുക്ക് ലഭ്യമാക്കുമ്പോൾ നമ്മളും നമ്മുടെ മക്കളുമൊക്കെ അതിനെ കൃത്യമായി ശ്രദ്ധിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഒരു പക്ഷേ പരീക്ഷാ സമയങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ടാകും. എന്നാൽ അത്തരം കാര്യങ്ങൾ ഉസ്താദുമാർ ഷെയർ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളെ കൂടി കൃത്യമായി നമ്മൾ ചെവികൊള്ളുകയും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ആ കാര്യത്തെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണമെന്നുള്ളത് മറ്റൊരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ സമയവും വീട്ടിലായി ഇങ്ങനെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ സാധാരണഗതിയിൽ അവൻ്റെ ഒരു ജീവിതത്തിന് ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. അതായത് രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ മദ്രസ, ഒരു പത്ത് മണി മുതൽ ഒരു വൈകുന്നേരം വരെ സ്കൂള്, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ സാധാരണ ജീവിതത്തിലുണ്ടാകും. എന്നാൽ അത്രത്തോളം ഒരു സമയത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല എങ്കിലും ഒരു ദിവസത്തിലെ രണ്ടോ മൂന്നോ മണിക്കൂർ മദ്രസയ്ക്ക്, അതുപോലെ മൂന്നോ മണിക്കൂർ സ്കൂൾ പഠനത്തിനേക്ക്, അങ്ങനെ ആവശ്യമായ രീതിയിൽ സമയങ്ങളെ നമ്മൾ ക്രമീകരിച്ചെടുക്കുകയും അതിനുള്ളിൽ ആ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കുകയും ചെയ്യണം. ഇത്തരം കാര്യങ്ങളിലൂടെ, ഇത്തരം ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നല്ല പഠന മികവുള്ള വിദ്യാർത്ഥികളാക്കി നമ്മുടെ വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. അതിനു വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിച്ചത്.
നിങ്ങളുടെ ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.